രചന ANI BIJU FIDHA. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. Nanda, അവസാനമായിട്ട് ഞാൻ നിന്നോടൊന്നുകൂടി ചോദിക്കുക, സ്വീകരിച്ചൂടെ എന്നെ നിന്റെ ജീവിതത്തിലേക്ക്? ആർത്തലയ്ക്കുന്ന കടലിനെയോ ആ കടൽക്കാറ്റിൽ പാറിപ്പറക്കുന്ന വസ്ത്രങ്ങളെയോ മുടിയിഴകളെയോ എന്തിനധികം ചുറ്റിലുമുള്ള മനുഷ്യരെ പോലും വകവെക്കാതെ കാറിന്റെ ബോണ്ടിൽ ചാരി ആ കടലിലേക്ക് മാത്രം കണ്ണു നട്ടുന്നവന് മുമ്പിൽ അവൾ കൈകൂപ്പി. ഒരുപാട് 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 ഇഷ്ടം എനിക്ക്. അതുകൊണ്ട് ഞാൻ യാചിക്കുക, എന്നെ പുറങ്കാലുകൊണ്ട് തട്ടിക്കളയരുത്. കൂപ്പിയ കൈകളോടെ തന്നെ അവൾ അവന്റെ കാൽ കീഴിലേക്ക് ഊർന്നു വീണതും നന്ദനൊന്ന് പിടഞ്ഞു. ഏയ് മായ, താനെന്തീ കാണിക്കുന്നത്? ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. വേഗം കണ്ണുടച്ച് എഴുന്നേറ്റ്. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ പതറിയ നന്ദൻ ചുറ്റിലും കണ്ണോടിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് ഇരുന്നു. നന്ദൻ, എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടം, ഒരുപാട് ഒരുപാട് മനസ്സിൽ പതിഞ്ഞു പോയ ഇഷ്ടം. ആ ഇഷ്ടം മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് ഞാൻ എങ്ങനെയാ മറ്റൊരാൾക്ക് മുമ്പിൽ കഴുത്ത് കിട്ടുന്നത്? അവളുടെ വിതുമ്പുന്ന വാക്കുകളെ ഒരു പുഞ്ചിരിയോടെയാണ് അവൻ കേട്ടത്. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ അവന്റെ കണ്ണിലേക്ക് നോക്കുമ്പോഴും അവനിൽ പ്രേമമെന്ന വികാരത്തിന്റെ ഒരു അംശം പോലും അവൾ കണ്ടില്ല. എങ്കിലും അവളിലെ പ്രതീക്ഷകൾ ഇനി അവസാനിച്ചിരുന്നില്ല. അവനവളെ ആ മണൽപ്പരപ്പിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോഴും മായ പ്രതീക്ഷയോടെ അവനെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവിടെ ആ നോട്ടത്തെ പാടെ അവഗണിച്ചുകൊണ്ട് അവനവളെ തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. മായ, എനിക്കറിയാം നിന്റെ മനസ്സ്. പക്ഷേ എനിക്ക് മുമ്പിൽ എൻ്റെ സ്നേഹത്തിനെ യാചിക്കുന്ന നിനക്ക് എന്നെപ്പറ്റി എന്തറിയാം? നിന്റെ സീനിയറായി ഞാൻ ആ കോളേജിൽ പഠിച്ച ആ 2 വർഷത്തെ പരിചയത്തിനപ്പുറം എൻ്റെ നാടോ വീടോ എന്തെങ്കിലും നിനക്കറിയോ? അവൻ്റെ ശബ്ദത്തിന് കനം കൂടി വന്നു. ഈ നന്ദഗോപനെ പറ്റി നിനക്കൊന്നും അറിയില്ല. നീ കണ്ടതോ കേട്ടതോ ഒന്നുമില്ല ഞാൻ. അറിയാൻ ഒരുപാടുണ്ട് നിനക്ക് എന്നെ പറ്റി. അവന്റെ ഗൗരവം നിറഞ്ഞ ആ വാക്കുകൾക്ക് മുമ്പിൽ അവൾ നിശബ്ദയായി പോയി. എങ്കിലും അവൾ അവൻ്റെ ആ കാപ്പിക്കണ്ണിലേക്ക് ഉറ്റു നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ തന്റെ കാറിനടുത്തേക്ക് നടന്ന് ആ കാറിൽ നിന്നൊരു ഡയറി എടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇത് നീ വായിച്ചു തീരുമ്പോൾ ഞാൻ ആരെന്നും എന്തെന്നും നിനക്ക് മനസ്സിലാവും. പരിഭ്രമത്തോടെ അവളത് വാങ്ങി അവനെ നോക്കുമ്പോഴേക്കും അവൻ തിരിഞ്ഞു നടന്ന് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലെത്തിയിരുന്നു. വീണ്ടും അവളെ നോക്കുകൂടി ചെയ്യാതെ അവൻ കാറ് മുന്നോട്ടെടുക്കുമ്പോഴും പ്രതീക്ഷയോടെ അവനെ നോക്കി നിന്നുപോയി അവൾ. അവൻ പോയ ശേഷം വീണ്ടും അവൾ ആ കടൽക്കരയിലേക്കിരുന്നു. മനസ്സ് വല്ലാതെ വിങ്ങുന്നു. ഉണ്ടാവില്ലെന്നറിഞ്ഞിട്ടും അവൻ്റെ ഒരു പിൻവിളി ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നവൾ. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ അവനെ ഏൽപ്പിച്ച ആ ഡയറിയിലേക്കൊന്ന് നോക്കി. ശേഷം അത് തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. 6 മാസം മുമ്പുള്ള തന്നെയൊന്ന് ഓർത്തെടുക്കുകയായിരുന്നു. അന്ന് താൻ ഇങ്ങനെയൊരു കണ്ണീർ നായികയായിരുന്നില്ല, ഒരു കിലുക്കാൻ പെട്ടി പെണ്ണ്. ബിസിനസ്സുകാരനായ ദേവന്റെയും വീട്ടമ്മയായ നിമ്മിയുടെയും ഒരേ ഒരു മകൾ മായാദേവൻ. ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒലക്കക്കടിച്ച് തന്നെയാണ് ദേവനും നിമ്മി അവളെ വളർത്തിയത്. എങ്കിലും ആവശ്യത്തിനും അനാവശ്യത്തിനുമുള്ള കുരുത്തക്കേടുകൾ അവളുടെ കയ്യിലും ഉണ്ടായിരുന്നു. മായ PG കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ശരണിന്റെ വിവാഹാലോചന അവൾക്കായി വന്നത്. മായയുടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടും ബിസിനസ് പ്രമുഖനുമായ രാജഗോപാലിന്റെ ഏക മകൻ കോടീശ്വരൻ. നാട്ടിലും വിദേശത്തുമായി വളർന്നു കിടക്കുന്ന രാജഗോപാലിന്റെ ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ച് ഓർത്തപ്പോൾ പിന്നെയൊന്നും നോക്കിയില്ല. അച്ഛൻ ആ വിവാഹം ഉറപ്പിച്ചു.
അവസാനം നാട്ടിലില്ലാത്ത പയ്യന്റെ ഫോട്ടോ മാത്രം കണ്ട് അവൾക്കും ആ വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നതോടെ വിവാഹമേളങ്ങൾ അവിടെ തുടങ്ങുകയായിരുന്നു. പയ്യൻ നാട്ടിലില്ലാത്തതുകൊണ്ടും അവൻ വിവാഹത്തിന് 2 ദിവസം മുന്നേ മാത്രമേ നാട്ടിൽ എത്തുകയുള്ളൂന്നുകൊണ്ടും നിശ്ചയം വേണ്ടെന്ന് വെച്ചു. വിവാഹം ഉറപ്പിച്ച അന്ന് മുതൽ ദിവസവും ശരൺ അവളെ വിളിക്കാറുണ്ട്, വീഡിയോ കോളും ചെയ്യും. പക്ഷേ എന്തോ അവൾക്ക് അവന്റെ സംസാരം അത്രയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലായിരുന്നു. ഒരു വഷളം ചുവ. വീഡിയോ കോൾ ചെയ്താൽ മോശമായി പലതും പറയും. അമ്മയോട് അതേക്കുറിച്ച് പറഞ്ഞപ്പോൾ വിവാഹം ഉറപ്പിച്ച ആളല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. അവസാനം പരാതി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ സ്വയം അഡ്ജസ്റ്റ് ചെയ്ത് തുടങ്ങിയതാണ് അവൾ. പക്ഷേ അപ്പോഴേക്കും വീണ്ടും അവൻ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്നു, നന്ദൻ. അപ്പുറത്തെ വീട്ടിൽ പുതിയ താമസക്കാർ വന്നറിഞ്ഞാണ് മായ അന്ന് സിറ്റൗട്ടിൽ നിന്നിറങ്ങിയെന്ന് അവിടേക്ക് എത്തിക്കുത്തി നോക്കിയത്. പുതിയ താമസക്കാർ പക്ഷെ ആരെയും പുറത്തെങ്ങും കണ്ടില്ല അവൾ. അവസാനം പുതിയ ആൾക്കാരില്ലേ, ഒന്ന് കണ്ടേക്കാമെന്നും പറഞ്ഞ് അവൾ അവിടേക്ക് നടന്നു. ആ വീടിന്റെ ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് കയറുമ്പോൾ കണ്ടു തനിക്ക് ഏറെ പ്രിയപ്പെട്ട ആ ബുള്ളറ്റ്. അവൾ വേഗം അതിനടുത്തേക്ക് നടന്ന് അതിലൊന്ന് തലോടി. ആരാ, മനസ്സിലായില്ല? ഉമ്മറത്തുനിന്ന് വന്ന ആ സ്ത്രീ ശബ്ദം കേട്ട് ഞെട്ടിപ്പോയ അവൾ ബുള്ളറ്റിൽ വെച്ച കൈ പിൻവലിച്ചുകൊണ്ട് അവരെ നോക്കി. 50-നോടടുത്ത് പ്രായം തോന്നിക്കുന്ന നല്ല ഐശ്വര്യമുള്ളൊരു സ്ത്രീ, സെറ്റും മുണ്ടുമാണ് വേഷം. അവൾ അവരോട് പുഞ്ചിരിച്ചു. മോളേതാ, മനസ്സിലായില്ലല്ലോ? അവരാ ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ചപ്പോഴേക്കും അവൾ അവരുടെ അടുത്തേക്ക് നടന്നിരുന്നു. ഞാൻ മായ, ആ വീട്ടിലെയാ. ഇവിടെ പുതിയ താമസക്കാർ വന്നൊന്ന് കേട്ടു, ഒന്ന് കാണാൻ വന്നാ. ആരാമ്മയുടെ? അവളത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അകത്തുനിന്ന് അവളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അവൻ പുറത്തേക്ക് വന്ന്. നന്ദൻ. അവളുടെ കണ്ണുകൾ ഷർട്ടിന്റെ കൈ മടക്കിക്കൊണ്ട് പുറത്തേക്ക് വന്നവനെ തറഞ്ഞു നിന്നുപോയി. അത് അടുത്ത വീട്ടിലെ കുട്ടിയാ മോനെ. അകത്തേക്ക് നോക്കി അവരത് പറയുമ്പോഴേക്കും നന്ദൻ അവൾക്കരികിലെത്തി. അവളിന്ന് നോക്കിയതും പെട്ടെന്നാണ് അവന്റെ മുഖം കനത്ത്. നീയോ? അവനവിടെ കണ്ട് ഞെട്ടി നിൽക്കുന്ന അവളെ നോക്കി വല്ലാത്തൊരു ദേഷ്യത്തിൽ അവനത് ചോദിക്കുമ്പോൾ അവളൊന്ന് പരുങ്ങിക്കൊണ്ട് മൂളിയെന്ന് മാത്രമല്ല, പഴയേതോ ഒരു ഓർമ്മയിൽ അറിയാതെ അവളുടെ വലത് കൈ സ്വന്തം വലത് കവിളിൽ തലോടിയും പോയിരുന്നു. അവന്റെ കലിപ്പും അവളുടെ പരിങ്ങളും നോക്കി നമ്മ രണ്ടാളെയും മാറി മാറിയും നോക്കി. നിങ്ങൾക്ക് രണ്ടാൾക്കും നേരത്തെ പരിചയമുണ്ടോ? അമ്മ സംശയത്തോടെ ചോദിക്കുമ്പോൾ അവൾ അമ്മയെ നോക്കി വിളറി ചിരിച്ചു. അവനും അതിനെ അവൾ ഇരുത്തിയെന്ന് നോക്കിയ ശേഷം അമ്മയോടായി പറഞ്ഞു. പിന്നെ ഉണ്ടോന്നോ? എൻ്റെ ജൂനിയറായി പഠിച്ച മായ അമ്മക്ക് ഓർമ്മയില്ലേ? ഞാൻ പണ്ട് പറയാറില്ലേ ഒരഹങ്കാരിയെ പറ്റി, അതിവളാ. അല്പം പരുഷമായി തന്നെ അവൻ അങ്ങനെ പറയുമ്പോഴും അമ്മയ്ക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. സംശയത്തോടെ അവർ മുഖം ചുളിച്ചു. എൻ്റെ അമ്മയെ പണ്ട് ബെറ്റുവെച്ച് എന്നെ പ്രേമിക്കാൻ വന്ന് തല്ലും വാങ്ങിപ്പോയ മായ. അവനൊന്നുകൂടി വ്യക്തമാക്കിയതും അമ്മയുടെ മുഖത്ത് പരിചിതമായൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ച്. ആഹാ, ആ മോളാണോ ഇത്? അതിശയത്തോടെ അമ്മ മായയിലേക്ക് നോട്ടം മാറ്റുമ്പോഴും അവളുടെ മുഖത്ത് അതേ വിളർച്ച തന്നെയായിരുന്നു നിലനിന്നത്. അവളുടെ അവസ്ഥ കണ്ട് അമ്മയ്ക്ക് കഷ്ടം തോന്നി. അവർ മകനെ നോക്കി പറഞ്ഞു, ഒന്ന് പോടാ നന്ദ, അന്നേ ഞാൻ ഈ മോളെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച ഈ മരം കയറിയേ. അമ്മയത് പറയുമ്പോൾ അവൻ അമ്മയെ നോക്കിയൊന്ന് ആക്കി മൂളിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. മോള് വാ.
ചമ്മി നിന്ന് അവളെ അവർ അകത്തേക്ക് ക്ഷണിച്ചു. ആ വിളിച്ചുകൊണ്ട് പോകുന്നത് കൊള്ളാം, ഞാൻ വരുമ്പോഴത്തേന് ഇതിനെ പറഞ്ഞു വിട്ടേക്കണം. അമ്മയെ നോക്കി അതും പറഞ്ഞുകൊണ്ടാണ് അവൻ ബുള്ളറ്റുമായി പുറത്തേക്ക് പോയത്. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ പിന്നിൽ നിന്ന് അവനെ കൊഞ്ഞനം കുത്തിക്കൊണ്ടാണ് അവൾ അകത്തേക്ക് പോയത്. അത് മിററിലൂടെ അവനും കണ്ടെങ്കിലും കണ്ട ഭാവം നടിച്ചില്ല. അങ്ങനെ അന്നത്തോടെ അമ്മയും അവളും നല്ല കമ്പനിയായി. പക്ഷെ അവൻ ആ വെട്ടുപോത്ത് അവളെ കണ്ണിന് നേരെ കണ്ടാൽ പോലും കുത്താൻ നിൽക്കും. എന്നിട്ട് എന്തോ അവൾക്കതൊക്കെ വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു ഇഷ്ടമായിരുന്നില്ല അത്. അന്ന് ആ കോളേജ് ക്യാമ്പസ് തന്നെ വെറുപ്പിച്ച കലിപ്പനായ നന്ദഗോപനോട് അന്ന് എന്നോ മുതൽ തുടങ്ങിയ പ്രണയം. അവൻ PG ഒന്നാം വർഷം ചെയ്യുമ്പോഴാണ് അവൾ അതേ കോളേജിൽ ഡിഗ്രിക്ക് ചേരുന്നത്. ആദ്യമായി അവനെ കണ്ടത് അന്ന് ഏതൊരു കുട്ടിയോട് മോശമായിട്ട് പെരുമാറിയ തങ്ങളുടെ തന്നെ സാറിനെ കോളേജ് മുറ്റത്തിട്ട് അവൻ അടിച്ചതിൻ്റെ അന്നാണ്. അന്ന് വീണുപോയതാണ് അവന് മുന്നിൽ. പിന്നീട് അങ്ങോട്ട് പ്രണയാഭ്യർത്ഥനയുമായി അവൻ്റെ പിന്നാലെയായി. പലപ്പോഴും പ്രണയാഭ്യർത്ഥനയുമായി അവൻ്റെ മുന്നിൽ ചെന്നെങ്കിലും ചീത്തയും വാങ്ങി മടങ്ങാറായിരുന്നു പതിവ്. അവസാനം കൂട്ടുകാരികൾ അത് പറഞ്ഞ് കളിയാക്കി തുടങ്ങിയപ്പോൾ അവരോട് ബെറ്റ് വെച്ചു. ആ ആഴ്ച അവനെ വീഴ്ത്തുമെന്നായിരുന്നു ബെറ്റ്. പക്ഷെ ആഴ്ചയിൽ 6 ദിവസം കടന്നുപോയിട്ടും അവൻ്റെ ഒരു നോട്ടം പോലും കിട്ടാതെ വന്നപ്പോൾ അവസാനം കാണിച്ച ഒരു അതിബുദ്ധിയായിരുന്നു അത്. ആളൊഴിഞ്ഞ കെമിസ്ട്രി ലാബിൽ അവൻ എത്തിക്കുക, എന്നിട്ട് ഭീഷണി മുഴക്കുക. പ്ലാനിങ് പോലെ അവൻ എങ്ങനെയൊക്കെയോ അവൾ ആ കെമിസ്ട്രി ലാബിൽ എത്തിച്ചിരുന്നു. ശേഷം അതിൻ്റെ വാതിൽ മടച്ച് കുറ്റിയിട്ട ശേഷം അവന് മുന്നിലേക്ക് ചെന്ന് ഇങ്ങനെ പറഞ്ഞു, ഇന്ന് ഇവിടെ വെച്ച് ഇപ്പോൾ എന്നോട് ഇഷ്ടമാണ് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാനിവിടെ കിടന്ന് കൂവി വിളിച്ച് ആളെ കൂട്ടും. എന്നിട്ട് പറയും നിങ്ങളെന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. അങ്ങനെ വേണമെങ്കിൽ ഇപ്പൊ പറഞ്ഞതിനോട് I love you എന്ന്. വന്ദനത്തിലെ മോഹൻലാൽ സ്റ്റൈലിൽ അവളത് പറഞ്ഞു തീർത്തു. കിട്ടി നല്ല പൊള്ളപ്പനൊരു തള്ളു, അതും കരണക്കുറ്റി നോക്കി തന്നെ. ഒരെണ്ണമേ കിട്ടിയുള്ളൂ. പക്ഷേ അപ്പോഴേക്കും നക്ഷത്രങ്ങൾ തലയ്ക്ക് ചുറ്റും വട്ടമിട്ട് കറങ്ങി തുടങ്ങിയിരുന്നു. ഈശ്വര, ഇതേതാ ജില്ല? ബെറ്റിലും തോറ്റ് അവളുമാർക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്ത് അവളുമാരെ തൽക്കാലത്തേക്ക് ഒതുക്കി നിർത്തിയെങ്കിലും താൻ അവന് മുമ്പിൽ തോറ്റോടിയിട്ടൊന്നുമില്ല. പിന്നെയും പിന്നാലെ നടന്നു. അവസാനം നന്ദൻ കോളേജ് വിടുന്നവരെയും അവന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു താൻ. എന്നാൽ അവസാന ദിവസം പോലും നിരാശാഫലം തന്ന് അവൻ ആ കോളേജ് വിടുമ്പോൾ അറിയാതെ ഉള്ളു വേദനിക്കുകയും ചെയ്തു. അവൻ കോളേജ് വിട്ടതോടെ പ്രതീക്ഷകൾ അവസാനിച്ചു. പിന്നീട് അവനെ മറക്കാൻ ശ്രമിച്ചു. ആ ശ്രമം പാതി വിജയിച്ചു. പാതിയിൽ അവൻ അപ്പോഴും അതേപോലെ കിടന്നു. ആ പാതി കൂടി മറക്കാൻ വേണ്ടിയാണ് ശരണുമായുള്ള വിവാഹത്തിന് പോലും സമ്മതിച്ചത്. അപ്പോഴുണ്ട് ദാണ്ടെ വീണ്ടും വന്നിരിക്കുന്നു മനുഷ്യനെ വഴിതെറ്റിക്കാൻ. അവൻ വീണ്ടും മുന്നിൽ. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, അവൾക്ക് ആ കലിപ്പനോട് വീണ്ടും പ്രണയമാണ്. പ്രണയം തലക്ക് പിടിച്ച് അവനെ ചുറ്റുള്ളതൊന്നും കാണില്ലെന്ന് പറയില്ലേ, അതാണ് അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അവനെ കണ്ടത് മുതൽ വീണ്ടും അവൾ ചുറ്റും നടക്കുന്നതൊക്കെ മറന്നു. എന്തിനേറെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം തൻ്റെ വിവാഹമാണെന്നുള്ളത് പോലും അവൾക്കിപ്പോൾ ഓർമ്മയില്ല. വീട്ടുകാർ അവളുടെ കല്യാണം മുറുക്കുമ്പോൾ അവൾ അവളുടെ പ്രണയം മുറുക്കിയെടുക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു. അങ്ങനെ മാസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. ശരണുമായിട്ടുള്ള അവളുടെ വിവാഹ ദിവസം അടുത്തു വന്നു. ഇനി ഒരു മാസം കൂടി ബാക്കി. ദിവസങ്ങൾ അടുക്കും തോറും അവൾക്ക് നന്ദനെ നഷ്ടമാവുമോ എന്നുള്ള പേടിയായി തുടങ്ങി. ഉറക്കം പോലും നഷ്ടമായ അവൻ അവസാനം അവനോട് തുറന്ന് സംസാരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അന്നവൾ അവനോട് പോലും അനുവാദം ചോദിക്കാതെ അവന്റെ റൂമിൽ ഇടിച്ചു കയറി വാതിലടച്ചു. പെട്ടെന്നുള്ള അവിടെ ആ പ്രവൃത്തിയിൽ അവനൊന്ന് പരിഭ്രമിച്ചുവെങ്കിലും ഗൗരവം വിടാതെ ചോദിച്ചു, എന്താ? ലാപ്ടോപ്പ് മടക്കി കട്ടിൽ വെച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. ആ സമയം അവളുടെ ഹൃദയം പടപടാ മിടിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും സർവ്വധൈര്യവും സംഭരിച്ചുകൊണ്ട് അവൾ അവന് മുന്നിലെത്തി പറഞ്ഞു, അത് നന്ദൻ, അടുത്ത മാസം എൻ്റെ വിവാഹ. അതിന്? അവൻ്റെ ആ ചോദ്യത്തിൽ അവളൊന്ന് പതറിപ്പോയെങ്കിലും പറഞ്ഞു, നന്ദൻ, എനിക്ക് തന്നെ ഇഷ്ടമാണ് ഒരുപാട്. തന്നെയുള്ള ഇഷ്ടം മറച്ചു വെച്ചുകൊണ്ട് പറ്റുന്നില്ല നന്ദൻ, മറ്റാൾക്ക് മുമ്പിൽ കഴുത്ത് നീട്ടാൻ. അവളുടെ ആ വാക്കുകളെ ഒരു തരം പരിഹാസത്തോടെയാണ് അവൻ കേട്ടുനിന്ന്. അവൾ പറഞ്ഞു നിർത്തിയതും അടുത്ത നിമിഷം അവനൊരു പൊട്ടിച്ചിരിയോട് അവൾക്ക് അഭിമുഖമായി നിന്നു. അവന്റെ പെട്ടെന്നുള്ള ആ പ്രതികരണത്തിൽ അവളുടെ കണ്ണുകളും നിറഞ്ഞു. അത് കണ്ടിട്ടും അവൻ അവളെ കളിയാക്കും പോലെ പറഞ്ഞു തുടങ്ങി, എന്റെ പൊന്നുമായി, നിനക്ക് നാണമില്ലേ ഇങ്ങനെ എന്നും എൻ്റെ പിന്നാലെ നടന്ന് നാണം കെടാൻ? നിനക്ക് എന്നെ ഇഷ്ടമായിരിക്കാം എന്ന് വെച്ച് ആ ഇഷ്ടം എനിക്ക് തിരിച്ചു നിന്നോട് വേണമെന്ന് വാശി പിടിക്കാൻ പറ്റുമോ? അവൻ്റെ ആ മയമില്ലാത്ത വാക്കുകളിൽ അവൾ തളർന്ന് നിന്നുപോയി. അവൾക്ക് അവനോട് പറയാൻ മറുപടിയില്ലായിരുന്നു. അവളെ ഒന്ന് നോക്കുകൂടി ചെയ്യാതെ അവൻ ആ റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൾക്കത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. എങ്കിലും അവൾ ചിന്തിച്ചു, അവൻ പറഞ്ഞത് ശരിയാണ്, അവനെ താൻ സ്നേഹിച്ചു എന്നുള്ളത് നേരാണ്. പക്ഷെ അവനോ ഇന്നുവരെ തന്നെ ഒരു സ്നേഹത്തോടെ നോക്കിയിട്ട് പോലുമില്ല. ആ അവനെ ഓർത്ത് താനെന്തിനിങ്ങനെ സങ്കടപ്പെടണം? അവളുടെ ബുദ്ധി അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും മനസ്സതൊന്നും ഉൾക്കൊള്ളാൻ കൂട്ടാക്കിയില്ല. കിട്ടാത്ത അവന്റെ സ്നേഹത്തിനായി വാശി പിടിക്കും പോലെ അവൾ ആ മുറിയിൽ കണ്ടതൊക്കെ വലിച്ചെറിഞ്ഞുടച്ചു. പിന്നെയും സഹിക്കാൻ കഴിയാതെ ആ മുറിയുടെ ഒരു മൂലയിൽ അവൾ ഊർന്നിരുന്നു പോയി. ചേച്ചി, കടല വേണോ? കടല വിൽക്കുന്ന കുട്ടിയാണ് അവൾ ഓർമ്മകളിൽ നിന്ന് ഉണർത്തിയത്. ഞെട്ടിപ്പിടഞ്ഞുണർന്ന അവൾ ആ കുട്ടിയോട് വേണ്ട എന്ന ഭാവത്തിൽ തലയനക്കി കാണിച്ചു. ആ കുട്ടി പോയ ശേഷം അവൾ ആ ഡയറിയിലേക്ക് നോക്കി. സന്ധ്യാവാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവൾക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നിയില്ല. അവളുടെ മനസ്സ് അവൾ പറയുന്നൊന്നും കേൾക്കുന്നില്ല, വെറുതെ വാശി കാണിക്കുന്നു. അടുത്ത കുറച്ച് ആഴ്ചകൾക്ക് ശേഷം തന്റെ വിവാഹമായിട്ട് പോലും അവൾ കിട്ടാത്ത നന്ദന്റെ സ്നേഹത്തിനായി യാചിക്കുന്നു. അവൾ ആ മണലിലേക്ക് കാലുകൾ നീട്ടിയിരുന്ന് ആ ഡയറിയിലേക്ക് നോക്കി. ഇതിലെന്താവുമെന്നറിയാനുള്ള ജിജ്ഞാസയോടെ അവളത് മറിച്ചു. അതിൻ്റെ ആദ്യ പേജിൽ തന്നെ അവൾ കണ്ടു, എൻ്റെ സ്വന്തം മാളൂട്ടിക്ക്. ചുവന്ന അക്ഷരത്തിൽ വലുതായി എഴുതിയ ആ പേരിൽ വിരലോടിക്കുമ്പോൾ ആരാണ് ഈ മാളൂട്ടി എന്നാണ് അറിയാൻ അവൾ ആവേശം കാണിച്ചു. വീണ്ടും അവൾ പേപ്പറുകൾ മറിച്ചു. അതിലെ അക്ഷരങ്ങൾ അവൾ കൂട്ടി വായിച്ചു. മാളൂട്ടി, അവൻ്റെ കുഞ്ഞു പെങ്ങൾ. ഞങ്ങളുടെ ലോകം ഇന്ന് അവളാണ്. അവളുടെ കിളിക്കൊഞ്ചലുകൾ കേട്ടുണരാനാണ് ഞങ്ങൾക്കിന്നേറെ ഇഷ്ടം. അവളുടെ പാദസര കിലുക്കമാണ് ഞങ്ങളുടെ താളം. കുറേ പേജുകൾ ഒറ്റയിരിപ്പിൽ വായിച്ചു തീർത്തവൾ. നാളെ സ്കൂൾ തുറക്കും. നാളെ മുതൽ മാളൂട്ടിക്ക് സ്കൂളിൽ പോകാനായി പുതിയ സൈക്കിൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പുതിയ സൈക്കിളിൽ സ്കൂളിൽ പോകുന്നതിൻ്റെ ത്രില്ലിലാണ് മോള്. വീണ്ടും പേജുകൾ പലതോൾ മറിച്ചു. അതിലൊക്കെയും കണ്ടു നന്ദൻ്റെ കുഞ്ഞു മാളൂട്ടിയെ. എൻ്റെ മാളൂട്ടിക്ക് ഇന്ന് 15 വയസ്സ്. എന്തോ അവൾ എത്ര വളർന്നാലും എനിക്ക് അവൾ ആ കുഞ്ഞു വാവ തന്നെയാണ്. എൻ്റെ കൈ പിടിച്ചു വളർന്ന ആ കുഞ്ഞു പാവാടക്കാരി തന്നെ. ഓരോ പേജുകൾ മറിക്കുമ്പോഴും അവളും ആ മാളൂട്ടിയെ കൺമുമ്പിൽ കാണും പോലെയാണ് അവൾക്ക് തോന്നിയത്. ഇന്നെൻ്റെ മാളൂട്ടിക്ക് അവസാന പരീക്ഷയാണ്. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ റിസൾട്ടിനായുള്ള കാത്തിരിപ്പ്.
എൻ്റെ മോൾക്ക് നല്ല മാർക്കുണ്ടാകുമെന്ന് എനിക്കറിയാം, എന്നാലും അങ്ങനെയല്ലല്ലോ. അവസാനമായി അതിൽ എഴുതി നിർത്തിയ വാക്കുകൾ അതായിരുന്നു. പിന്നെയുള്ള പേജുകൾ ശൂന്യം. പാതിക്ക് വായന നിന്നുകൊണ്ടാവണം ജിജ്ഞാസയുടെ പേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു നോക്കി. ആ നോട്ടം വെറുതെ ആയില്ല. ചെറിയൊരു കുറിപ്പ് കൂടി അവൾ അതിൽ കണ്ടു. ആവേശത്തോടെ അവൾ അതിലൂടെ കണ്ണോടിച്ചു. ശരൺ, അവൻ്റെ മരണം, അതുമാത്രമാണ് ഇന്നെൻ്റെ ലക്ഷ്യം. ഏത് മാളത്തിൽ പോയി നീ ഒളിച്ചാലും ഞാൻ വരും എൻ്റെ മാളൂട്ടിക്കായി. ശരൺ, അവനാരാ? മാളൂട്ടിക്കെന്ത് സംഭവിച്ചു? ആ വരികളിൽ ഒളിച്ചിരിക്കുന്ന കുറേ സംശയങ്ങളുമായിട്ടായിരുന്നു അവൾ ആ ഡയറി മടക്കിയത്. പിന്നെ എന്തോ അവൾക്ക് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. നേരെ അവൾ നന്ദന്റെ വീട്ടിലേക്ക് പായുകയായിരുന്നു. സ്കൂട്ടിയിൽ പാഞ്ഞുള്ള യാത്രയിലും അവളുടെ മനസ്സ് മാളൂട്ടിയിൽ തന്നെ തങ്ങി നിന്നു. മാളൂട്ടിക്ക് പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയാനായി അവൾ നന്ദന്റെ വീട്ടിലെത്തി നേരെ അവന്റെ റൂം ലക്ഷ്യമാക്കി ഓടി. പക്ഷെ അവിടെ അവളെ കാത്തിരുന്ന അവനല്ലായിരുന്നു, അവന്റെ അമ്മയായിരുന്നു, മാളൂട്ടിയുടെ മുത്തശ്ശി. കിതച്ചു പോയ മായക്ക് നേരെ വെള്ളം നിറച്ച ജഗ്ഗവർ നീട്ടുമ്പോൾ അവളത് വാങ്ങി ആർത്തിയോടെ കുടിച്ചു. ശേഷം അത് അവരെ തന്നെ ഏൽപ്പിച്ചു. കിതപ്പൊന്ന് ശമിച്ചപ്പോൾ അവൾ ആ അമ്മയെ നോക്കി ജിജ്ഞാസയോടെ ചോദിച്ചു, അമ്മേ നന്ദൻ? അവളുടെ ആ ചോദ്യത്തിന് അമ്മയൊരു ചെറുപ്പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് നീങ്ങിന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ മാളൂട്ടിക്ക് എന്ത് പറ്റിയെന്നല്ലേ മോൾക്ക് അറിയേണ്ടത്. അതെൻ്റെ നന്ദന് പറയാൻ പറ്റില്ല, അവൻ്റെ നാവ് പൊങ്ങില്ല. ഒഴുകുന്ന കണ്ണുനീരിനെ പുറം കൈയാൽ അമർത്തി തുടച്ചുകൊണ്ട് അവരത് പറയുമ്പോൾ അമ്പരപ്പോടെയാണ് അവൾ അവരെ നോക്കി നിന്ന്. അവർ തുടർന്നു, ഞങ്ങളുടെ മാളൂട്ടി, ഞങ്ങളുടെ പൊന്നു മോള്, ഞാൻ പ്രസവിക്കാത്ത എൻ്റെ മോള്. അവർ ആ കഥയുടെ കെട്ടുകൾ മായക്ക് മുന്നിൽ അഴിച്ചു വെക്കാൻ തുടങ്ങി. അവർ പറയുന്നൊക്കെ അമ്പരപ്പോടെയാണ് അവൾ കേട്ടു നിന്ന്. ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടപ്പെട്ട എൻ്റെ നന്ദൻ്റെ ലോകം ഞാൻ മാത്രമായിരുന്നു. ആ അവൻ്റെ ലോകത്തേക്കാ ഞങ്ങളെ മാളൂട്ടി കൂടി കടന്നു വന്ന്. എൻ്റെ അനുജത്തിയുടെ മകളായിരുന്നു മാളൂട്ടി. ഒരപകടത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട 1.5 വയസ്സുകാരി മാളൂട്ടിക്ക് അന്ന് ഞാൻ അമ്മയാവുകയായിരുന്നു. എൻ്റെ നന്ദൻ അവൾക്ക് ഏട്ടനുമായി. അച്ഛനെയും അമ്മയും ഒരുമിച്ച് നഷ്ടമായ ആ കുഞ്ഞ് കുടുംബക്കാർക്കൊക്കെ ഒരു ഭാരമായപ്പോൾ ഞങ്ങൾക്ക് അവളൊരു ഭാഗ്യമായിരുന്നു. ഞങ്ങളുടെ ഇരുട്ടുമൂടിയ ജീവിതത്തിൽ അവളൊരു വെളിച്ചായിരുന്നു. ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ അവളെ സ്നേഹിച്ച അവനായിരുന്നു നന്ദൻ. ഒരു പെങ്ങൾക്കുപരിയായിട്ട് അവനേക്കാൾ 10 വയസ്സിന് എളുപ്പമുള്ള അവൾ അവനൊരു മകൻ കൂടിയായിരുന്നു. അവൻ്റെ കൈപ്പിടിച്ച അവൾ നടന്ന് പഠിച്ചത്, അവൻ്റെ മടിയിലിരുന്ന അവളുണ്ടത്, അവൻ്റെ നെഞ്ചിൽ കിടന്ന അവൾ ഉറങ്ങിയത്. പക്ഷെ അവസാനം ആ കുഞ്ഞു പെങ്ങളുടെ ചിതക്കും ആ ഏട്ടൻ തന്നെ അഗ്നി പകരേണ്ടി വന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരത് പറയുമ്പോഴും മായക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പം മാളൂട്ടി? വിറയലോട് അവൾ ചോദിച്ചു. ഏങ്ങലുകൾ അടക്കിക്കൊണ്ട് അമ്മ വീണ്ടും തുടർന്നു, മരിച്ചു. ആ അമ്മ പറഞ്ഞിരുത്തുമ്പോൾ മായയുടെ ശബ്ദം പോലും നിലച്ചിരുന്നു. എന്നും നന്ദനായിരുന്നു അവൾക്കെല്ലാം. അവനും അങ്ങനെ തന്നെ. 15 വർഷം സ്വർഗം പോലെയാണ് ഞങ്ങൾക്ക് കടന്നുപോയത്. കളിയും ചിരിയും തമാശയും മാത്രം തിങ്ങി നിന്ന വീട്. നന്ദന്റെ ഒച്ച കേട്ടാൽ അവനരികിലേക്ക് ഓടിയെത്തുന്ന പൂമ്പാറ്റ കുഞ്ഞും. പഠിക്കാൻ മിടുക്കിയായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ സ്കൂളിന്റെ പ്രതീക്ഷ അവളായിരുന്നു.
അവൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം. അന്ന് ധൃതി കൂട്ടി പാഠങ്ങളെല്ലാം പഠിച്ചു തീർത്ത് പരീക്ഷയ്ക്ക് പോയ എൻ്റെ കുട്ടിയുടെ മുഖം ഇന്നും എനിക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ വാക്കുകൾ പലതും മുറിയുന്നുണ്ടായിരുന്നു. എങ്കിലും തുടർന്നു. 10ാം ക്ലാസ് പരീക്ഷ തുടങ്ങിയ കാലം. ഓരോ പരീക്ഷ കഴിഞ്ഞും സന്തോഷത്തോടെ വീട്ടിലേക്ക് ഓടി വരുന്ന ഞങ്ങളുടെ മാളൂട്ടി അവസാന പരീക്ഷ കഴിഞ്ഞ് വന്നില്ല. ഞങ്ങൾ കാത്തിരുന്നു, എന്നിട്ടും വന്നില്ല. അന്വേഷിച്ചു, കണ്ടില്ല. രാത്രിയായിട്ട് അവളെ പറ്റിയൊരു വിവരവും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ വന്നു 2 ദിവസം കഴിഞ്ഞ് മരിച്ച് മരവിച്ചെടുക്കുന്ന എൻ്റെ കുഞ്ഞിൻ്റെ ജീവനറ്റ ശവം ഞങ്ങളുടെ വീട്ടുമുറ്റത്ത്. സ്കൂൾ വിട്ട് തിരിച്ചു വന്ന കുഞ്ഞിനെ ആരൊക്കെയോ ചേർന്ന് പിടിച്ചുകൊണ്ടുപോയി പിച്ചി ചീന്തി ഒരു കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചു. അവളെ പോലീസുകാർക്ക് കണ്ടെത്താൻ 2 ദിവസം വേണ്ടി വന്നു. അവസാനം തുന്നിക്കെട്ടി വെളുത്ത തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന ഞങ്ങളുടെ കുഞ്ഞിനെ ഞാനും നന്ദനെ ഒരുപാട് വിളിച്ചു നോക്കി. പക്ഷേ ഒരു വിളി പോലും അവൾ കേട്ടില്ല. അവൾ കണ്ണു തുറന്നില്ല. അവസാനം ഞങ്ങൾ അവൾക്ക് മുമ്പിൽ തോൽവി സമ്മതിച്ചു കൊടുത്തുകൊണ്ട് അവളുടെ അച്ഛനും അമ്മയുള്ള ആ ലോകത്തേക്ക് അവളെ യാത്രയാക്കി. വാക്കുകൾ കിട്ടാതെ ആ അമ്മ പൊട്ടിക്കരയുമ്പോൾ എല്ലാം കേട്ടുന്ന മായു ഏങ്ങിപ്പോയിരുന്നു. എങ്കിലും ആ അമ്മ തളർന്നില്ല. വീണ്ടും പറഞ്ഞു, മാളൂട്ടിയുടെ മരണം പോലീസ് പല വഴിക്ക് അന്വേഷിച്ചിട്ടും തെളിവുകളില്ലെന്ന് പറഞ്ഞ് അവസാനം അവർ ആ കേസ് ഫയൽ മടക്കി. പത്രങ്ങളും ചാനലുകളും അത് ആഘോഷമാക്കി. അല്ലാതെ അവരാരും അവൾക്ക് കിട്ടേണ്ട നീതി അവൾക്ക് നേടിക്കൊടുത്തില്ല. അവസാനം പോലീസിലും നിയമത്തിലുള്ള വിശ്വാസം നഷ്ടമായപ്പോഴാണ് നന്ദൻ സ്വയം ഒരു അന്വേഷണം നടത്തിയത്. ആ അന്വേഷണം വെറുതെ ആയില്ല. അവൻ കണ്ടെത്തിയ ആ കൊലയാളിയെ പോലീസുകാർ കണ്ടെത്തിയിട്ടും കണ്ണടച്ചു കളഞ്ഞ ആ കൊലയാളിയിലേക്ക് അവനെത്താൻ അവിടെ ഒരു കൂട്ടുകാരിയുടെ സഹായം മാത്രം മതിയായിരുന്നു. അന്ന് അവളെ വെളുത്തൊരു സ്കോർപിയോയിൽ ആരോ പിടിച്ചേറ്റി കൊണ്ടുപോകുന്ന ആ കുട്ടി കണ്ടിരുന്നു. അത് പോലീസിനോട് പറയുകയും ചെയ്തിരുന്ന ആ കുട്ടി അവനോട് പറഞ്ഞപ്പോൾ അവനത്ര നിസ്സാരനല്ലെന്ന് ഞങ്ങൾ ഊഹിച്ചിരുന്നു. ആ ഊഹം തെറ്റിയില്ല. അവസാനം നന്ദൻ എത്തിയത് ബിസിനസ് പ്രമുഖനായ രാജഗോപാലിൻ്റെ പേരിലുള്ള ആ വെളുത്ത സ്കോർപിയോക്കരികിലായിരുന്നു. അതിലൂടെ അന്ന് ആ വാഹനോടിച്ച അയാളുടെ മകൻ ശരണിലും, നിനക്കറിയോ, നിന്നെ കെട്ടാൻ പോകുന്ന അവനില്ലേ ശരൺ, അവനും അവൻ്റെ സുഹൃത്തുക്കളും കൂടിയായിരുന്നു ഞങ്ങളുടെ കുഞ്ഞിന്. വിതുമ്പലോട് അവർ പറഞ്ഞ വാക്കുകൾക്ക് മുമ്പിൽ മായ തറഞ്ഞു നിന്നുപോയിരുന്നു. ശരൺ, അവൻ മാളൂട്ടിയെ? ഞെട്ടി നിൽക്കുന്ന മായ നോക്കി അവരും ചിരിച്ചു. എന്താ മോളെ ഞെട്ടിപ്പോയോ? നിന്നെ കെട്ടാൻ പോകുന്ന അവന് ഇനിയുണ്ട് ഗുണങ്ങളേറെ. അവനിലെ കാമമോഹത്തിന് വേറെ ഒരുപാട് പെൺകുട്ടികൾ ഇരയായിട്ടുണ്ട്. പണത്തിന് മുമ്പിൽ കണ്ണുകെട്ടിപ്പോയ നീതി ദേവതക്ക് ആ പെൺകുട്ടികൾക്കൊന്നും നീതി നേടിക്കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ആ കൂട്ടത്തിലൊരാളായി ഞങ്ങളുടെ മാളൂട്ടിയെ തള്ളാൻ ഞങ്ങൾക്കായില്ല. അതുകൊണ്ട് നിയമം കണ്ണുകെട്ടിയ നീതി അത് സ്വയം നടപ്പിലാക്കാൻ ഞങ്ങളും തീരുമാനിച്ചു. അങ്ങനെ നന്ദൻ ശരണിനായിട്ടുള്ള അന്വേഷണം തുടങ്ങി. 15 വയസ്സുകാരിയെ ക്രൂരമായി കൊന്ന കൊലക്കേസിലെ പ്രതിയാണ് തൻ്റെ മകനെന്ന് മനസ്സിലായ അവൻ്റെ തന്ത അവനെ വിദേശത്തേക്ക് മാറ്റിക്കളഞ്ഞുകൊണ്ട് അവനരികിലെത്താൻ എൻ്റെ നന്ദനായില്ല. പ്രതീക്ഷകൾ വീണ്ടും അവസാനിച്ചു. എങ്കിലും കാത്തിരിപ്പ് തുടർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ്റെ വിവാഹം നാട്ടിലൊരു കുട്ടിയായിട്ട് ഉറപ്പിച്ചു എന്നുള്ള വാർത്ത ഞങ്ങൾ അറിയുന്നു.
മകൻ്റെ സ്വഭാവം നന്നാക്കാനായി അവൻ്റെ അച്ഛൻ കണ്ടെത്തിയ വഴി മകൻ്റെ വിവാഹം. മകനെ നന്നാക്കാനുള്ള അയാളുടെ വഴി ഞങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നതായിരുന്നു. കണ്ണിന് നേരെ കണ്ടാ കുത്തിക്കൊല്ലുക, അതായിരുന്നു പ്ലാൻ. ഞങ്ങൾ അവന് വേണ്ടിയിട്ടാണ് ഈ നാട്ടിലേക്ക് എത്തിയതും ഇവിടെ തന്നെ താമസാക്കിയതും. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് അവന് വിവാഹത്തിനോട് അടുത്തേ നാട്ടിലെത്തുള്ളൂ എന്ന്. സാരമില്ല, വേവോളം കാത്തവർക്ക് ആറുവോളം കാക്കാൻ എന്ത് പ്രയാസമാണ്. കിതപ്പോടെ അമ്മയത് പറഞ്ഞു നിർത്തി മായെ നോക്കുമ്പോൾ അവൾക്ക് അവരോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. എങ്കിലും അവൾ അവരുടെ അടുത്തേക്ക് നടന്ന് അവരുടെ കയ്യിൽ എന്തിനെന്നില്ലാതെ ഒന്ന് മുറുകെ പിടിച്ചു. പിന്നെയൊന്നും പറയാൻ നിൽക്കാതെ അവൾ അവിടുന്ന് തിരിഞ്ഞടക്കുമ്പോഴും അവൾ തങ്ങളെ ചതിക്കില്ലെന്ന് അവർ വിശ്വസിച്ചു. പിന്നെയുള്ള ആ കുറച്ച് ദിവസങ്ങൾ വേഗത്തിലാണ് കടന്നുപോയത്. എന്തുകൊണ്ടോ മായ പിന്നെ നന്ദനെ കാണാൻ ശ്രമിച്ചില്ല. ഇതിനിടയിൽ മായയുടെ വിവാഹകാര്യങ്ങൾ പൂർത്തിയായി. അയൽക്കാരെന്ന നിലയിൽ നന്ദനും അമ്മയ്ക്കും മായയുടെ വീട്ടുകാരുടെ ക്ഷണമുണ്ടായിരുന്നു. വിവാഹത്തിന്റെ എല്ലാ ഒരുക്കങ്ങൾക്കും നിറഞ്ഞ പുഞ്ചിരിയോടെ തന്നെ മായയും കൂടി. അത് നന്ദനും ശ്രദ്ധിച്ചിരുന്നു. അവളുടെ ആ മാറ്റം അവനിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉളവാക്കി. എങ്കിലും ഒന്നും ചോദിക്കാൻ അവനും നിന്നില്ല. അവസാനം ആ വിവാഹ ദിവസം വന്നെത്തി. പെണ്ണിനെ ഒരുക്കി എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെടുമ്പോൾ മായ ഒരു നോക്ക് അടുത്ത വീട്ടിലേക്ക് നോക്കിയിരുന്നു, അവളുടെ നന്ദനെ. പക്ഷേ കണ്ടില്ല. ഓഡിറ്റോറിയത്തിലെത്തിയിട്ട് അവളുടെ കണ്ണുകൾ നന്ദനെ തന്നെയായിരുന്നു തിരഞ്ഞത്. അവിടെയും നിരാശയായിരുന്നു ഫലം. അവസാനം അവളുടെ ആ കണ്ണുകൾ അറപ്പോടെ തിരഞ്ഞത് അവനെയായിരുന്നു, ആ മൃഗത്തെ, അവളുടെ മണവാളിനെ. അമ്മ പറഞ്ഞുകൂടാതെ അവളും അന്വേഷിച്ചിരുന്നു തൻ്റെ വീട്ടുകാർ തനിക്കായി കണ്ടെത്തിയ ആ ശരണിനെ കുറിച്ച്. ആ അന്വേഷണം അവളെ കൊണ്ടെത്തിച്ച് അവൻ്റെ കോളേജ് ലൈഫിലേക്കും അവിടെ വെച്ചുള്ള അവൻ്റെ താന്നുനിത്തരത്തിലേക്കൊക്കെ ആയിരുന്നു. കോളേജ് ലൈഫിൽ അവൻ്റെ നായികയായിരുന്നു രേവതി. കൊണ്ടു നടന്നു മടുത്ത അവളെ കറിവേപ്പില പോലെ അവൻ ചവിട്ടി പുറത്താക്കുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നു. മകൾക്ക് വേണ്ടി പ്രതികരിച്ച അവളുടെ അച്ഛനെ കള്ളക്കേസിൽപ്പെടുത്തി ജയിലിലാക്കിയതും അവസാനം ആ കുട്ടിയെ മരണത്തിലേക്ക് പറഞ്ഞയച്ചതുമൊക്കെ അവൻ തന്നെയായിരുന്നു. അറിഞ്ഞതൊക്കെ വീട്ടുകാരോട് പറഞ്ഞു നോക്കിയവൾ പക്ഷെ ആരും വിശ്വസിച്ചില്ല. അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൂട്ടാക്കില്ലെന്ന് പറയുന്നതാണ് സത്യം. കാരണം അവരെ സംബന്ധിച്ച ആ ബന്ധം അവർക്ക് സ്വപ്നം കാണുന്നതിലും അപ്പുറമായിരുന്നു. അത് വിട്ടുകളയാൻ അവളുടെ അച്ഛന് മനസ്സ് വന്നില്ല. ആ വിവാഹത്തോടെ തങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന ബിസിനസ് നേട്ടങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം തൻ്റെ സ്വന്തം അച്ഛൻ തന്നെ ബലി കൊടുക്കുന്നു എന്ന ചിന്ത അവളെ കുറച്ചൊന്നുമല്ല വേദനിപ്പിച്ച്. നിസ്സഹായായിരുന്നു അവളും. ഉയർന്ന ശബ്ദത്തിൽ മുഴങ്ങിക്കേട്ട കെട്ടുമേളം അവളെ ചിന്തകളിൽ നിന്നുണർത്തി. പെണ്ണിനെ മണ്ഡപത്തിലേക്ക് കൂട്ടിക്കോളൂ, മുഹൂർത്തായി. ആരോ അത് വിളിച്ചു പറയുമ്പോൾ അവളുടെ അച്ഛൻ അവളുടെ കൈ പിടിച്ച് അവളെ ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് കൂട്ടി. ക്ഷണം സ്വീകരിച്ച് അവിടെ കൂടിയവരുടെ കണ്ണുകളെല്ലാം അവളെയും അവളുടെ ആഭരണങ്ങളെയും വസ്ത്രത്തെയും ഒഴിഞ്ഞു നോക്കുമ്പോൾ അവൾ തിരഞ്ഞത് അവനെയായിരുന്നു, ആ നാറിയെ, ശരണെന്ന പേയെ പിടിച്ച പട്ടിയെ. ഓഡിറ്റോറിയത്തിനുള്ളിൽ അലങ്കരിച്ച വിവാഹ മണ്ഡപത്തിലേക്ക് അവളുടെ കണ്ണുകൾ ആർത്തിയോടെ ഓടിച്ചെല്ലുമ്പോൾ അവൾ കണ്ടു അവിടെ പുതുമണവാളന്റെ വേഷത്തിൽ തന്റെ ശരീര സൗന്ദര്യം അളക്കുന്ന നായെ. നാണം വിടരേണ്ട അവളുടെ ചുണ്ടിൽ പുച്ഛമായിരുന്നു നിറഞ്ഞത്. കത്തിച്ച നിലവിളക്കിന് മുമ്പിലായി കൈകൾ കൂപ്പി അവനൊപ്പം അവളും പ്രാർത്ഥിച്ചു. എന്നാൽ അത് അവനൊപ്പമുള്ള നല്ലൊരു കുടുംബജീവിതത്തിന് വേണ്ടിയായിരുന്നില്ല. കാരണം അവനൊപ്പം നല്ലൊരു ജീവിതം തനിക്കുണ്ടാവില്ലെന്ന് അവൾക്കറിയാം.
എങ്കിൽ ഈ ജീവിതം ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെ എന്ന് മാത്രമേ അവൾ ആഗ്രഹിച്ചുള്ളൂ. താലികെട്ടാൻ നേരായി. തന്ത്രി അത് വിളിച്ചു പറയുമ്പോഴേക്കും കെട്ടുമേളം കൊഴുത്തു. ആരോ ഒരാൾ അവന്റെ കയ്യിലേക്ക് താലി വെച്ചു കൊടുക്കുന്ന അവളും കണ്ടു. അവൻ ആ താലി അവൾക്ക് നേരെ നീട്ടി അവളെ കണ്ണാലൊന്ന് ഉഴിഞ്ഞു. അവൾക്കരികിലേക്ക് നീങ്ങിയതും അവളും ഒരു യന്ത്രം കണക്കെ അവനിലേക്ക് ചേർന്ന് നിന്നു. അവന്റെ നിശ്വാസം തന്നെ തോളിൽ തട്ടുന്നതിനൊപ്പം അവന്റെ താലി കോർത്ത ആ മഞ്ഞച്ചരട് കൂടി അവളുടെ കഴുത്തിലേക്ക് ഇഴഞ്ഞു മുകളിലേക്ക് കയറുന്നതും അവൾ അറിഞ്ഞു. ആ നിമിഷം അവളുടെ ഭാവവും മാറി തുടങ്ങി. സ്വയരക്ഷക്കാണോ അതോ അവൻ കാരണം നീതി നിഷേധിക്കപ്പെട്ട പെൺകുട്ടികളെ ഓർത്തിട്ടാണോ എന്നറിയില്ല, അവൾ തന്റെ അരികിൽ തിരികെ കത്തി അവന്റെ പള്ളയിൽ കുത്തിയിറക്കിയത്. അടുത്ത നിമിഷം നിശ്ചലനായ അവന്റെ കയ്യിൽ നിന്നും ആ മഞ്ഞച്ചരട് പിടിവിട്ടു. വേദന കൊണ്ട് കണ്ണുകൾ പുറത്തേക്ക് തള്ളി അവനൊന്ന് നന്നായി പെടയുന്നതിന് മുമ്പ് തന്നെ അവൾ ആ കത്തി വീണ്ടും വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞാഞ്ഞ് കുത്തി കയറ്റി കഴിഞ്ഞിരുന്നു. പകപ്പോടെ കെട്ടിമേളം നിലച്ചു. മോളെ മായി, മോനെ. ആരൊക്കെ അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്ക് അവൻ ചത്തുമലച്ചിരുന്നു. അവന്റെ ശരീരത്തിലെ ജീവന്റെ അവസാന തുടിപ്പും കവർന്നെടുത്ത അവൾ അവന്റെ ആ ശരീരത്തെ പിന്നിലേക്ക് തള്ളിയിട്ട് നോക്കുന്നത് അതെല്ലാം കണ്ട് പകച്ചു നിൽക്കുന്ന നന്ദന്റെ മുഖത്തേക്കായിരുന്നു. 10 വർഷങ്ങൾക്ക് ശേഷം കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മുൻവാതിൽ അവൾക്കായി തുറക്കപ്പെട്ടു. കയ്യിലുള്ള ചെറിയ കവർ മടക്കി കയ്യിൽ ഒതുക്കിക്കൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി ചുറ്റിനൊന്ന് കണ്ണോടിച്ചു. ഇല്ല, പരിചയമുള്ള ആരുമില്ല തന്നെ കൂട്ടാൻ. സങ്കടമൊന്നും തോന്നിയില്ല. ഒരുപക്ഷെ അവനെ കെട്ടിയിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ അവൻ തീർക്കുന്ന തടവറയിൽ അവന്റെ അടിമയായി തനിക്ക് കഴിയേണ്ടി വരുമായിരുന്നു. അതിലും ഭേദം ഇത് തന്നെയായിരുന്നു എന്ന തോന്നലോടെ മുന്നോട്ട് വെച്ച കാലുകൾ അവളെ തേടി ആ ശബ്ദമെത്തിയതും പിടിച്ചെട്ടിയ പോലെ നിന്നു. മായേ. നന്ദൻ. അവളുടെ നാവ് ചലിച്ചെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല അവൾ. മുന്നോട്ട് നടക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ അപ്പോഴേക്ക് അവൻ അവളുടെ മുമ്പിലെത്തി കഴിഞ്ഞിരുന്നു. എന്നിട്ട് അവനെ നോക്കാൻ കൂട്ടാക്കാതെ അവനെ മറികടന്ന് പോവാൻ തുടങ്ങിയ അവളുടെ കയ്യിൽ അവൻ പിടിമുറുക്കിയതും അവൾ ആ മുഖത്തേക്ക് വേദനയോടെ നോക്കിപ്പോയി. നീ എവിടേക്കായി പോകുന്നു? അവന്റെ ഗൗരവമേറിയ ആ ചോദ്യത്തിൽ അവൾ നിശബ്ദയായിരുന്നു. അവൻ അവളിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ പിന്നിലേക്ക് മാറുകയാണ് ചെയ്ത്. മായ, നീ എത്രയൊക്കെ എന്നിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിച്ചാലും ഞാൻ നിന്നെ അതിനെ അനുവദിക്കില്ല. കാരണം എനിക്ക് നിന്നെ വേണം. അവൾ അവനെ അപ്പോഴും നോക്കുന്നില്ലെങ്കിൽ കൂടി അവനത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്ന് അവനും കാണുന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ തുടർന്നു. എനിക്ക് വേണ്ടി, എൻ്റെ പെങ്ങൾക്ക് വേണ്ടി, നീതി കിട്ടാത്ത കുറെ പെൺകുട്ടികൾക്ക് വേണ്ടി സ്വന്തം ജീവിതത്തെ പോലും മറന്ന് നിന്നെ ആഗ്രഹിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്നറിയില്ല. എങ്കിലും പറയുക, എനിക്ക് വേണം നിന്നെ, ഞാൻ കൊണ്ടുപോവാ. അവൻ്റെ ആ ഉറച്ച വാക്കുകൾക്കൊപ്പം അവളുടെ വലത് കൈയിൽ അവൻ പിടിച്ചിരുന്ന പിടിമുറുകിയതും അവളൊന്ന് പിടഞ്ഞു. വേർപെടുത്താൻ അവൾ ശ്രമിച്ചുവെങ്കിലും ഇനി ഒരിക്കലും ഞാൻ നിന്നെ കൈവിടില്ലെന്ന അർത്ഥത്തിൽ അവൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കഴിഞ്ഞിരുന്നു.